കുറച്ച് ദിവസം മുന്നേ എൻ്റെ ബോട്ടിൻ്റെ സ്മാർട്ട് വാച്ച് ഒന്ന് കേടായിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വാറണ്ടി ഉള്ളതുകൊണ്ട് അവർ സർവീസ് സെൻറ്ററിൽ വിളിച്ച് പറഞ്ഞപ്പം വീട്ടിൽ വന്ന് അവർ കളക്ട് ചെയ്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്ന് സാധനം കയ്യിൽ കിട്ടിയിട്ടുണ്ട്. നമുക്ക് അൺബോക്സ് ചെയ്ത് നോക്കാം, എന്തായി എന്നറിയാലോ. പാക്കിംഗ് ഒക്കെ അടിപൊളിയാണ് കേട്ടോ. ബബിൾ റാപ്പറൊക്കെ വെച്ചിട്ട് അടിപൊളിയായിട്ട് എനിക്ക് പുതിയ സാധനം കൈ കിട്ടിയ പോലെ ഉണ്ട്. പാക്കിംഗ് ഒരു രക്ഷയില്ല മക്കളെ, അടിപൊളിയായിട്ടുണ്ട്. എന്ത് സേഫായിട്ട് അവർ വെച്ചാ നോക്ക്, സൂപ്പർ. അല്ലെങ്കിലും ബോട്ട് അടിപൊളി തന്നെയാണ് കേട്ടോ. ഞാൻ അധികം ബോട്ടിൻ്റെ സാധനങ്ങൾ വാങ്ങലുണ്ട്. ഞാൻ ഉപയോഗിക്കുന്ന അധിക സാധനങ്ങളും ബോട്ടിൻ്റെ തന്നെയാണ്, കാരണം ഓരോ സർവീസും അത്രയും അടിപൊളിയാണ്. ഓ നൈസ്, പുതിയ വാച്ച്, പുതിയത്. ഞാൻ വിചാരിച്ചില്ല കേട്ടോ. ഞാൻ വിചാരിച്ചു ഞാൻ എൻ്റെ വാച്ച് ഒരു റിപ്പയർ ചെയ്ത് തരുമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ ഒരു പുതിയ സാധനം തന്നടാ, സൂപ്പർ. ഓ, പുതിയ വാച്ച് കൊള്ളാം. ബോട്ട് നിങ്ങൾ സൂപ്പറാണ്, എനിക്കൊന്നും പറയാനില്ല. നമുക്ക് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ഇപ്പം സ്റ്റാർട്ടാവില്ലല്ലോ. ആ ഒച്ചെല്ലാം കേൾക്കുന്നുണ്ട്. സൂപ്പറായിട്ടുണ്ട് കേട്ടോ, അടിപൊളി. അപ്പോൾ ഇനി ബാക്കി എന്തെല്ലാം ഇതിൽ ഉണ്ട് നോക്കി നോക്കാം. ആദ്യത്തെ പോലെ തന്നെയാണോന്ന് അറിയണ്ടേ. പുതിയ ചാർജർ ഉണ്ട്. പിന്നെ ആസ് യൂഷ്വൽ ഓരോ കുറേ സ്റ്റിക്കേഴ്സ് ഉണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവരെ സ്റ്റിക്കേഴ്സ്, എല്ലായിടത്തൊക്കെ ഉണ്ട്. അപ്പം ഇതൊക്കെയാണ് ഇതിലുള്ളത്. പക്ഷെ ഇവർ പുതിയ വാച്ച് തന്നു കേട്ടോ, ഒരു സ്റ്റിക്കർ കൂടി ഉണ്ട്. അതാണ്. ബാക്കി യൂസർ മാനുവലൊന്നുമില്ല, അതൊക്കെ എൻ്റെ അടുത്ത് ഓൾറെഡി ഉണ്ടല്ലോ. പക്ഷെ ഇവർ പുതിയ വാച്ച് തന്നു, എനിക്കതാണ്. അതെങ്ങനെ? വാവ്. അപ്പം ഞാൻ ഫോണിൽ കണക്ട് ചെയ്തിട്ടുണ്ട്. ഗായ്സ്, ഇപ്പൊക്കെ വർക്കിംഗ് ആണ്. ഓക്കെ, ഇവരെ സർവീസിനെ കുറിച്ച് പറയാണ്ടിരിക്കാൻ വയ്യ കേട്ടോ. കാരണം ഞാൻ കൊടുക്കുമ്പം വെറും വാച്ച് മാത്രമേ കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ, ചാർജർ പോലും കൊടുത്തില്ല. പക്ഷേ ഓരെനിക്ക് പുതിയ ചാർജർ തന്നു, ബോക്സിൽ തന്നു, പുതിയ വാച്ച് തന്നെ തന്നു. ഇവരെ സർവീസ് അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. അപ്പം ഇതിനെപ്പറ്റി നിങ്ങൾക്ക് അറിയാത്തവരുണ്ടെങ്കിൽ വേണ്ടിയിട്ട് അറിഞ്ഞോട്ടെ വെച്ചിട്ടാട്ടോ ഞാൻ വീഡിയോ ചെയ്യുന്നത്. എന്താ വെച്ചാൽ നമുക്കൊക്കെ പെട്ടെന്ന് ഇപ്പോൾ വാച്ചൊക്കെ കംപ്ലൈൻറ്റ് ആവുകയാണെങ്കിലൊക്കെ നമ്മൾ ആദ്യം പോയിട്ട് സാധാ ഒരു മൊബൈൽ ഷോപ്പിൽ അങ്ങനെ എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് നമ്മൾ പൈസ കൊടുത്തിട്ട് നമ്മൾ സർവീസ് ചെയ്തെടുക്കല്ലേ ചെയ്യുക, നന്നാക്കി എടുക്കല്ലേ ചെയ്യുക. പക്ഷേ വാറണ്ടി നിങ്ങൾ ഓൾറെഡി ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു പൈസ പോലും കൊടുക്കാതെ നമുക്ക് ബോട്ട് തന്നെ പുതിയ സാധനം തരുന്നതാണ്. അപ്പം thank you boat. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു നിങ്ങളെ സർവീസ്, ഒരു രക്ഷയില്ല, അടിപൊളിയാണ്. അപ്പോൾ ഓക്കെ, ബൈ.